kozhikode പുതിയ ബസ്റ്റാൻഡ് കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ ദുരൂഹതയില്ലെന്ന് പൊലീസ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട്. കെട്ടിടത്തിൽ അശാസ്ത്രീയവും അനധികൃതവുമായ നിർമ്മാണം നടന്നിട്ടുണ്ടെന്നും വ്യാപാര സ്ഥാപനത്തിന്റെ പാർട്ട്ണർമാർ തമ്മിലെ തർക്കത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പോലീസ് പറയുന്നു. അതേസമയം സ്ഥാപനത്തിൽ തീപിടുത്ത പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും കടയ്ക്ക് എൻ ഒ സി ഇല്ലെന്നും ജില്ലാ ഫയർ ഓഫീസർ വ്യക്തമാക്കി.
Police, fire force, dog squad, electrical inspectorate, K S E B എന്നിവരുടെ നേതൃത്വത്തിലാണ് കെട്ടിടത്തിൽ പരിശോധന നടത്തിയത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ചീഫ് സെക്രട്ടറി എ ജയതിലക് കളക്ടർക്ക് നൽകിയ നിർദ്ദേശം. അതേസമയം തീപിടുത്തത്തിൽ ദുരൂഹതയില്ലെന്നാണ് പോലീസ് അന്വേഷണ വിഭാഗത്തിന്റെയും ഫയർ ആൻഡ് റെസ്ക്യൂ ഓപ്പറേഷൻസിന്റെയും പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. തകര ഷീറ്റുകൾ കൊണ്ട് അടച്ചത് കാരണം രക്ഷാപ്രവർത്തനം ദുഷ്കരമായെന്ന് ജില്ലാ fire officer K M Ashraf Ali.
പാസേജുകളിലും storage കൂടുതലായിരുന്നു. പിന്നെ നമുക്ക് വെള്ളം അടിച്ചാൽ അങ്ങോട്ട് എത്തുന്നുണ്ടായിരുന്നില്ല. അത് പ്രധാനമായിട്ടും ഈ ടിൻ ഷീറ്റ് വെച്ചിട്ട് ഈ സൈഡൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ സൈഡൊക്കെ ടിൻ ഷീറ്റ് വെച്ച് അടച്ചിട്ടുള്ളത് കൊണ്ടും പിന്നെ അപ്പുറത്തെ സൈഡ് ഇതുപോലെ തന്നെ ഗ്ലാസ് പാർട്ടിഷൻ ഇത് ഇതെല്ലാം ഉപയോഗിച്ചിട്ട് അടച്ചിട്ടുള്ളത് കൊണ്ടാണ് നമുക്കങ്ങോട്ട് എത്താൻ പറ്റാത്തത്.
എന്നാൽ കെട്ടിടത്തിൽ അശാസ്ത്രീയവും അനധികൃതവുമായ നിർമ്മാണം നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് പറഞ്ഞു.
എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും, നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായ കാര്യങ്ങൾ, അതിൻ്റെ കാരണങ്ങൾ, ഇതൊക്കെ കോർപ്പറേഷൻ തലത്തിൽ ഞങ്ങൾ ഇന്ന് അന്വേഷിക്കും. അതിനുശേഷമേ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനാവൂ. ഉദ്യോഗസ്ഥ വീഴ്ചയുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നടപടി ഉണ്ടാവുമല്ലോ.
കത്തിയ വ്യാപാര സ്ഥാപനത്തിന്റെ പാർട്ണർമാർ തമ്മിൽ തർക്കം നിലനിന്നിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് കടയുടമ മുകുന്ദന് ഒരു മാസം മുമ്പ് കുത്തേറ്റിരുന്നു. ഈ സംഭവത്തിൽ വ്യാപാര പങ്കാളി പ്രകാശൻ റിമാൻഡിലാണ്. ഇതടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. തീപിടുത്തത്തിൽ കോടികളുടെ നഷ്ടമാണ് കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന് ഉണ്ടായിട്ടുള്ളത്. കെട്ടിടത്തിലെ മറ്റ് കച്ചവടക്കാരും കട തുറക്കാൻ കഴിയാത്തതിനാൽ ആശങ്കയിലാണ്. അതേസമയം അശാസ്ത്രീയമായ കെട്ടിട നിർമ്മാണം സംബന്ധിച്ച പ്രശ്നം കൗൺസിലർമാർ നേരത്തെ കോർപ്പറേഷൻ കൗൺസിലിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കാൻ കോർപ്പറേഷൻ തയ്യാറായില്ല എന്ന ആരോപണവും ഉയർന്നു വരുന്നു. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും അന്വേഷണത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ പുറത്തുവരുമെന്നും U D F convener Adoor Prakash പറഞ്ഞു.
ഇപ്പോൾ അന്വേഷണം ഉണ്ടാകുന്നു എന്ന് പറയുന്നത് അധികാരികൾ തന്നെ പറഞ്ഞിട്ടുള്ള അന്വേഷണം മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്. ആ അധികാരികൾ പറഞ്ഞ് പറയുന്ന അന്വേഷണത്തെക്കാൾ ഉപരിയായി ഒരു ജുഡീഷ്യറിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടന്നാൽ പല കാര്യങ്ങളും പുറത്തേക്ക് വരും എന്നത് യാഥാർത്ഥ്യമാണ്.
കലക്ടറുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടി സ്വീകരിക്കുമെന്ന മന്ത്രി മുഹമ്മദ് റിയാസ് ലോട്ടറി ജീവനക്കാരുടെ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. നിയമപരമായ എല്ലാ വശങ്ങളും പരിശോധിക്കുമെന്നും മുഹമ്മദ് റിയാസ്.
ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. അത് ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിലുള്ള പരിശോധന നടക്കുന്നുണ്ട്. ആ പരിശോധന റിപ്പോർട്ട്, വിശദമായ റിപ്പോർട്ട് കലക്ടർ നൽകേണ്ടതുണ്ട്. കലക്ടറോട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊതുവെ ഏഹ്, സൂചിപ്പിച്ചിട്ടുണ്ട്. കലക്ടർ പറഞ്ഞത് അങ്ങനെയാണ്, ചീഫ് സെക്രട്ടറി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ട് കൂടി വന്ന് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോകാം.
എല്ലാ തരത്തിലുമുള്ള രഹസ്യ പരസ്യ പരിശോധനകളിലൂടെയായിരിക്കും ഈ വിഷയത്തിൽ സർക്കാർ ഒരു അന്തിമ തീരുമാനമെടുക്കുക. അതിന് കാലതാമസമൊന്നും ഉണ്ടാകാതെ ചെയ്യണം എന്നുള്ള നിലക്കാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സംഭവത്തിൽ ഫയർ ഒക്കുറൻസ് വകുപ്പ് പ്രകാരം കസബ പോലീസ് കേസെടുത്തു. News Malayalam, Kozhikode.